من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
നിർമ്മിക്കുവാനും അത് പൂർത്തീകരിക്കുവാനും നമ്മോട് സഹകരിച്ച മുഴുവൻ യൂസഫ് പാലക്കൽ അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജനാബ് കെ എം ഷാജി സാഹിബ്, സ്നേഹാദരണീയനായ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് മരക്കാർ മൗലവി നാരായണമംഗലം അവർ ഉൾപ്പെടെയുള്ള വേദിയിലെ ബഹുമാന്യരെ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, പി എസ് മുസ്തഫ പൂക്കോയ തങ്ങൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ മഹാ വാലിക്കോട് ഖജാൻജിയുമായ നിലവിലെ കമ്മിറ്റിക്കാണ് ഈ ഓഫീസ് നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള അവസരം ലഭിച്ചത്. പല ഘട്ടങ്ങളിലായി വലിയ തുക ചെലവഴിച്ചാണ് ഈ ദേശീയ പാതയോരത്ത് ഈ സ്ഥലം വാങ്ങാൻ ഉപയോഗിക്കുകയുണ്ടായി. കരിമ്പ പള്ളിപ്പടിയിൽ ചുമട്ടുതൊഴിലാളി യൂണിയൻ സ്വതന്ത്ര STU മാത്രം പ്രവർത്തിച്ചിരുന്ന മുൻകാലത്ത് ജാതി മത നേതാക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ സന്ദീപ് വാര്യർ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഒട്ടേറെ തൊഴിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട്. തൊഴിൽ സംരക്ഷണ സമരത്തിനിടയിൽ കുത്തേറ്റ് മരിച്ച എടക്കാട്ട് രാജു STUവിന്റെ പ്രവർത്തകനായിരുന്നു.
പ്രിയപ്പെട്ട പി കെ മുസ്തഫ, പ്രിയപ്പെട്ട സലാം അറോണി, വിഷയം അവതരിപ്പിച്ച യൂസഫ്, റിപ്പോർട്ട് അവതരിപ്പിച്ച യൂസഫ് പാലക്കൽ, ആദരണീയനായ മരക്കാർ നാരായണമംഗലം, പ്രിയപ്പെട്ട നാസർ, പ്രിയപ്പെട്ട സഹോദരന്മാർ, സുഹൃത്തുക്കൾ, എല്ലാവരെയും ഹൃദയംഗമമായി അഭിവാദ്യം ചെയ്യുക. ഈ നാട്ടിലെ കരിമ്പ എന്ന് പറയുന്ന പ്രദേശത്ത് പാർട്ടി പ്രവർത്തകന്മാരുടെ നേതാക്കളുടെ അത്യധ്വാനത്തിൻ്റെ ഫലമായി ഈ പ്രദേശത്ത് തല ഉയർത്തി നിൽക്കുന്ന ഒരു മന്ദിരം നിർമ്മിക്കാൻ സാധിക്കുകയുണ്ടായി. ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഏതാനും നിമിഷത്തിനകം അത് ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കുകയും ചെയ്യുകയാണ്. ഈ നാട്ടിലെ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ ഉൾക്കൊള്ളാനാണ് നമുക്ക് കഴിയേണ്ടത്. ആദരണീയനായ PA തങ്ങൾ വരുന്നില്ല.
കരമായും പ്രതീക്ഷാ നിർഭരമായും ഒപ്പം അതോടൊപ്പം തന്നെ ആശങ്കകൾ പടർത്തുകയും ചെയ്യുന്ന ഇലോൺ മസ്കിനെ പോലെയൊക്കെ നമ്മൾ വലിയ പ്രതീക്ഷയിൽ ലോകം കാണുന്നവർ ഏറ്റവും അതിശക്തമായ വലതുപക്ഷത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വ വിരുദ്ധതയുടെ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് ലോകതലത്തിൽ തന്നെ ഇലോൺ മസ്കിനെ പോലെയുള്ള പുതിയ തലമുറയുടെ ആവേശമായി വന്നിരുന്നവർ പോലും മാറുന്ന ദയനീയമായ കാഴ്ചകളും നമ്മൾ കാണുകയാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ, ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഇന്ത്യയിലെ പ്രത്യേകിച്ച് എത്രമാത്രമാണ് ഒരു രാജ്യം പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത്. ഇന്നലെ ഡോളറിന്റെ റേറ്റ് പിന്നെയും വർദ്ധിച്ചു. എങ്ങനെയാണ് ഡോളർ ഇത്രമാത്രം ഉയരത്തിലേക്ക് പോകുന്നത്? 87 കവിഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ റുപ്പി, ഇവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നത് ഞങ്ങൾ ഡോളറിനെ 40-ലേക്ക് കൊണ്ടുവരുമെന്നാണ്. അതൊക്കെ ഒരു വല്ലാത്ത വർത്താനായി പോയി. 40 വേണ്ട, 50, 60, പഴയ 70 വേണ്ട, ഒരു 75-ലെങ്കിലും നിർത്തിയായിരുന്നില്ലേ? 75-ലെങ്കിലും 87-ലേക്ക് പോയി. ഇവിടെ പ്രവാസികളൊക്കെ കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാകും, കാരണം റിയാലിന് റേറ്റ് കൂടുന്നുണ്ടാകും. പക്ഷെ അത് ഈ രാജ്യത്തിന് ഗുണമുള്ള കാര്യമല്ല, രാജ്യത്തിന് ആത്യന്തികമായി ഗുണമുള്ള കാര്യമല്ല. ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ തകരുന്നു. ഇന്ത്യ ഒരുപാട് കാര്യങ്ങളിൽ 5.7 ആണ് ഇന്ത്യയുടെ GDP എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്നറിയാം നിങ്ങൾ? ഇന്ന് ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുട്ടികൾ നാളെ പരീക്ഷ എഴുതി പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിൽ കൊടുക്കാൻ പക്കമായ പാകപ്പെട്ട ഒരു രാജ്യമല്ല 5.7 GDP ഉള്ള ഒരു രാജ്യം എന്ന് പറയുന്നത്. എങ്ങനെയാണ് GDPയുടെ ബലം എന്ന് പറയുന്നത്? ഇടത്തട്ടുകാരാണ്, എന്താണ് മധ്യ സമൂഹമാണ്. മുതലാളിമാരല്ല, തൊഴിലാളികളും പാവപ്പെട്ടവരുമല്ല, മറിച്ച് ഇടയിൽ താമസിക്കുന്ന ഒരു മധ്യവർഗ സമൂഹമുണ്ട്. ഈ മധ്യവർഗ സമൂഹമാണ് നമ്മുടെ നാട്ടിലെ സാമ്പത്തിക വ്യവഹാരങ്ങളിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്.
ഇവിടുത്തെ സഖാക്കളോട് ആത്മാർത്ഥമായി ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ കുറെ കാലമായി 10-35 കൊല്ലം ബംഗാൾ ഭരിച്ചു, ഇവിടെയും പലതവണ ഭരിച്ചിട്ടുണ്ട്. പറയുന്ന നാട്യങ്ങളല്ലാതെ, വലിയ ഗീർവാണങ്ങളല്ലാതെ നിങ്ങൾ രക്ഷപ്പെടുത്തിയെടുത്ത ഒരു സമൂഹത്തിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? നിങ്ങളുടെ കൈവെള്ളയിൽ വന്ന് പെട്ടിട്ടില്ല ഇവിടുത്തെ മുസ്ലിങ്ങൾ, അതുകൊണ്ട് അവരെ വിട്ടേക്ക്. നിങ്ങളുടെ കീഴിൽ ഒതുങ്ങി നിന്നിട്ടില്ല ഇവിടുത്തെ ക്രിസ്ത്യാനികൾ, അവരെയും വിട്ടേക്ക്. എന്നാൽ ജാതീയ സമൂഹങ്ങൾ നിങ്ങൾ എടുത്തോ, ഇവിടുത്തെ ദളിതുകൾ, ഇവിടുത്തെ ആദിവാസികൾ, ഇവിടുത്തെ നായർ സമൂഹം, ഇവിടുത്തെ ഈഴവ സമൂഹം പരിശോധിക്കാം. ഒരു സ്കൂള് ഇവർക്ക് വേണ്ടി ഉണ്ടാക്കാൻ CPM മെനക്കെട്ടില്ല. ഒരു LP school ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ തൊഴിലാളികളുടെ മക്കളെ പഠിപ്പിച്ച് പ്രവാസ ലോകത്തേക്ക് പറഞ്ഞയക്കാൻ, തൊഴിൽ കൊടുക്കാൻ CPM നേതൃത്വം എടുത്തില്ല എവിടെയും. കേരളം മുഴുക്കൻ നിങ്ങൾ പരിശോധിച്ചോ, ഈഴവ സമുദായത്തോട് അങ്ങനെ, നായർ സമുദായം എങ്ങനെ രക്ഷപ്പെട്ടത്? പ്രയാസകരമായ ആ സമൂഹത്തിന് അന്തസ് നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വമാണ്, അദ്ദേഹത്തിന്റെ ശാക്തീകരണമാണ്. ഇവിടുത്തെ വക്കം അബ്ദുൽ ഖാദർ മൗലവി, സീതി സാഹിബ്, ബാഫക്കി തങ്ങൾ മുസ്ലിം സമുദായത്തെ വോട്ട് പിടിച്ചുകൊണ്ട് പോവുക, അതിനപ്പുറത്ത് അവരെ ശ്രദ്ധിച്ചില്ല. ഇവിടുത്തെ CPM-ന്റെ ജാട കുറെ ബുദ്ധിജീവികളുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായി. കാരണം ആളുള്ള ഒരു മുഴുവൻ തൊഴിലാളി അതാണ്. ഇപ്പൊ ഇവിടെ വന്ന നാട്ടിൽ വന്നാൽ നാട്ടിലെ സകല തൊഴിലാളിയും നിന്റെ ബംഗാളുകാരനാണ്. കാരണം നീ ഭരിച്ച് ഭരിച്ച് നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും 35 കൊല്ലം കൊണ്ട് തൊഴിലാളിയാക്കിയിട്ട് രാജ്യം മുഴുവൻ പറഞ്ഞയച്ചു എന്നല്ലാതെ ഒരു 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 സമൂഹത്തെ അവിടെ രക്ഷപ്പെടുത്തിയോ? ബംഗാളില്, ത്രിപുരയില്, എവിടെയെങ്കിലും ഈ നവകേരളത്തിന്റെ ഒരു തന്ത ചമയാൻ വേണ്ടി ഇവിടുത്തെ ബുദ്ധിജീവികളായ സഖാക്കള് EMSനെ കൊണ്ടുവരാറുണ്ട്. നവകേരളം ഉണ്ടാക്കിയത് EMS ആണ്. ഇയാള് എന്ത് തേങ്ങ ഉണ്ടാക്കിയത് നിങ്ങളൊന്ന് പറഞ്ഞേ. ഞാൻ കരുണാകരൻ ഉണ്ടാക്കിയത് പറയാം, കേരളത്തിലെ പല മുഖ്യമന്ത്രിമാരും കൊണ്ടുവന്ന പലതും പറയാം. EMS ഉണ്ടാക്കിയ ഈ നവകേരള സൃഷ്ടിപ്പ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. സത്യത്തിൽ നിങ്ങൾ അറിയുമോ, EM Sankaran നമ്പൂതിരിപ്പാടിനെ പോലെ ഇത്ര ജാതീയത മനസ്സിനകത്ത് സൂക്ഷിച്ച ഒരു രാഷ്ട്രീയക്കാരൻ വേറെയില്ല. നാട്ടിലെ മുസ്ലിങ്ങൾ വോട്ട് കൊടുത്തത് ഹിന്ദുവായ രാഹുലിന്, ഹിന്ദുവായ പ്രിയങ്കക്ക്. ആ വർഗീയത പാലയിലെ വോട്ടർമാർക്കില്ലേ? ആ വർഗീയത നേമത്തെ വോട്ടർമാർക്കില്ലേ? ആ വർഗീയത തൃശ്ശൂരിലെ വോട്ടർമാർക്കില്ലേ? ഇത് പറയാൻ ഇഷ്ടമുള്ളത് കൊണ്ടല്ല ഞാൻ ചോദിക്കുന്നത്. രാജ്യത്ത് ഇത്രമേൽ വലിയ വർഗീയത പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന CPM-കാരോട് CPM-കാർ കൊന്നു. ആ നാട്ടില് ഈ മനുഷ്യൻ വീട്ടിൽ നിന്നിറങ്ങി ഇത്തിരി ദൂരേക്ക് പോയാൽ സലീമിന്റെ പേരിൽ ഇതുപോലെ ഈ ഓഫീസ് പോലെ ഇതേപോലെ നഗരമധ്യത്തിൽ ഒരു സ്മാരകമുണ്ട്. ആ സലീമിനെ അധോലോക സംഘത്തെ നാണിപ്പിക്കുന്ന വിധം കൊല്ലുക, എന്നിട്ടോ കൊലക്ക് കൊണ്ടുപോയി ഫസലിന്റെ രക്തമുള്ള പൂവാലയിട്ട് കലാപത്തെ വഴിതിരിച്ചു വിടാൻ ശ്രമം നടത്തി. പാളിപ്പോയി, അത് പാളിപ്പോയി. പക്ഷേ ഫസലിനെ കൊന്നവരിൽ മൂന്ന് പേരെയും കൊന്നു. പല തവണ ഞാൻ പറഞ്ഞു, സലീമിന്റെ വാപ്പ പറഞ്ഞു, വളരെ കൃത്യമായി സലീമിന്റെ വാപ്പ പറഞ്ഞു, റഹീസിൻ കൊല്ലപ്പെട്ടതിന് ശേഷം ഞാൻ എന്റെ മകൻ ഉറങ്ങിയിട്ടില്ല. രണ്ടായിരുന്നു. അപ്പൊ EMS നേതാവല്ലേ മുഹമ്മദ് അലി ജിന്ന? ആ ചരിത്രം കണ്ടിട്ട് നിങ്ങളോട് പറയാൻ നിൽക്കുന്നത് ഈ പോസ്റ്റ് ട്രൂത്ത് കാലത്ത് എന്തും പറയാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഈ നുണയന്മാരെ, ഈ കള്ളന്മാരെ രാജ്യത്ത് തുരത്തേണ്ട ജനാധിപത്യപരമായ പോരാട്ടത്തിൽ കക്ഷികളാവുക. അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
Hello hello. പ്രിയരെ, അതിഗംഭീരമായ രാഷ്ട്രീയ പ്രസംഗം കാഴ്ചവെച്ച അഭിവന്ദ്യനായ സ്റ്റേറ്റ് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി KM Shaji സാഹിബിനെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതിനിടെ വേദിയിലേക്ക് കടന്നു വന്ന സ്റ്റേറ്റ് മുസ്ലിം ലീഗ് സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള സാഹിബ്, ജില്ലാ മുസ്ലിം league general secretary advocate TS Siddique Sahib, അഭിവന്ദ്യ
RSSകാരില്ല. അതിലൊന്നാണ് പിണറായി പാറപ്പുറത്തുള്ള പള്ളി എന്ന് പറയുന്നത്. പിണറായി പാറപ്പുറത്തുള്ള പള്ളി ഡിസംബർ 30-ന് തകർക്കുകയാണ്. രാത്രിയിൽ തകർക്കുന്നതിനിടയിൽ ആളുകൾ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തൊക്കെ തുടങ്ങിയപ്പോ ഇന്നിനി പകല് രാത്രി വേണ്ട എന്ന് പറഞ്ഞിട്ട് പകൽ പള്ളി പൊളിക്കാൻ തീരുമാനിച്ചു. ഡിസംബർ 31-ന് സമാധാനം വരുന്നതിന്റെ തൊട്ട് മുമ്പ് ആ പള്ളി പൊളിച്ച് പൂർത്തീകരിച്ചു. സഖാവ്.
വേദിയിൽ ഉപവിഷ്ടനായിട്ടുള്ള പാലക്കാടിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള MP, എൻ്റെ പ്രിയപ്പെട്ട നേതാവ് പ്രിയപ്പെട്ട VK Sreekandan, ഈ യോഗത്തിൽ എനിക്ക് മുൻപേ സംസാരിച്ച എൻ്റെ പ്രിയ സുഹൃത്തും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായ ഷാജി സാഹിബ്, വേദി സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉൾപ്പെടെ, കളത്തിൽ അബ്ദുള്ള സാഹിബ് ഉൾപ്പെടെ, PA തങ്ങൾ ഉൾപ്പെടെ മുഴുവൻ നേതാക്കൾ, എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, മുഴുവൻ നേതാക്കൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ സഹപ്രവർത്തകർ, കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകർ, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, കരിമ്പയിലെ നല്ലവരായ നാട്ടുകാർ, ഏവർക്കും സാദര നമസ്കാരം. അദ്ദേഹത്തിന്റെ വാഗ്ധോരണി ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും മലയാളികളുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം ഇവിടുന്ന് പോയി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ ഞാനും അദ്ദേഹവും രണ്ട് പക്ഷത്തു നിന്ന് ഏറ്റുമുട്ടിയതാണ്. ഈ ഫെബ്രുവരി മാസത്തിൽ 9-ാം തീയതി വീണ്ടും ഞാൻ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോ ഷാജി സാഹിബ് ഉണ്ടോന്ന് എനിക്കറിയില്ല. അന്ന് ഷാജി സാഹിബ് പ്രതിനിധാനം ചെയ്ത പക്ഷത്തിന് വേണ്ടിയായിരിക്കും ഞാൻ ഈ 9-ാം തീയതി സംസാരിക്കാൻ പോകുന്നത്.
അന്ന് ഞാൻ ഷാജി സാഹിബിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഉപയോഗിച്ച RSS narrative ഉണ്ട്, BJP narrative ഉണ്ട്. ശേഷം ജനാധിപത്യ ചേരിയുടെ ഭാഗമായി മാറിയതിനു ശേഷം പാലക്കാട് ജില്ലയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പരിപാടികളിൽ ഒന്നോ രണ്ടോ പരിപാടികളിലാണ് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ പരിപാടികളിലാണ്. അതിൽ എനിക്ക് തോന്നുന്നു എന്റെ നാടിനോട് ഏറ്റവും അടുത്ത പരിപാടിയിൽ ഇപ്പൊ പങ്കെടുക്കുന്ന ഇത് ഒരേ താലൂക്കാണല്ലോ, മണ്ണാർക്കാട് താലൂക്കാണല്ലോ. ആദ്യത്തെ പരിപാടിയാണ് അത്, കരിമ്പയിലെ പരിപാടിയാണ്. ഇവിടെ പ്രിയപ്പെട്ട KM ഷാജിയുടെ പ്രസംഗം BJP കൂടിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുക. ഇന്ന് ഞാൻ മറ്റൊരു കോണിൽ നിന്ന് ജനാധിപത്യത്തിന്റെ മതനിരപേക്ഷതയുടെ വേദിയിൽ നിന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കാണുന്ന സമയത്ത് ഞാൻ നേരത്തെ കണ്ട കാഴ്ച തെറ്റായിരുന്നു എന്ന പൂർണ്ണമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. ഞാൻ പഠിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വസ്തുതയാണ്. നേരത്തെ മുസ്ലിം ലീഗിനെ വിമർശിക്കാൻ വേണ്ടി ഞാൻ എന്താണോ പഠിക്കാൻ ശ്രമിച്ചിരുന്നത്, ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ എന്തിനെയാണോ ഫോളോ ചെയ്യുന്നത്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പാർട്ടി ഉണ്ടായാൽ അതൊരിക്കലും വർഗീയ പാർട്ടിയല്ല, അത് മതേതര പാർട്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ അന്ന് തന്നെ ലീഗ് മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ചിന്തിച്ചപ്പോ ലീഗിനെതിരെ ഉയരുന്ന ആക്ഷേപം, ഞാനിപ്പോ കോൺഗ്രസിൽ ചേർന്ന ശേഷം പാണക്കാട് പോയി സാദിഖ് അലി തങ്ങളെ കണ്ടതിന് ശേഷം ഒരേപോലെ CPM-ഉം BJP ഒക്കെ ഉന്നയിക്കുന്ന ആക്ഷേപം ഞാൻ എന്തോ വലിയ തീവ്രവാദിയായി എന്നുള്ള മാതിരിയാണ്, ലീഗ് എന്തോ വലിയ മോശം സംഘടനയാണെന്നുള്ള മാതിരി. ഞാൻ ആലോചിച്ചു. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്റെ പഴയകാല സഹപ്രവർത്തകരോടാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ മുസ്ലിം ലീഗുമായി സഹകരിച്ചു കഴിഞ്ഞാൽ, ലീഗിന്റെ വേദികളിൽ പോയാൽ, കൊടപ്പനക്കൽ തറവാട്ടിൽ പോയാൽ, പാണക്കാട് തങ്ങളുടെ അടുത്ത് പോയാൽ ഞാൻ തീവ്രവാദിയാകുമെങ്കിൽ, ലീഗിനോട് സഹകരിച്ചാൽ ഞാൻ തീവ്രവാദിയാകുമെങ്കിൽ BJPക്കാരാ ഒറ്റ കാര്യത്തിനാണ് മറുപടി പറയേണ്ടത്. കഴിഞ്ഞ 75 വർഷക്കാലത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗിന്റെ നേതാവിനെ വിട്ടേക്കൂ, ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗിന്റെ ഒരു വാർഡ് കമ്മിറ്റി പ്രസിഡന്റിനെയെങ്കിലും രാജ്യദ്രോഹത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് വേണ്ട, കേസ് വേണ്ട, SI ഒന്ന് സംശയത്തിന്റെ പേരിലെങ്കിലും വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേര് ഇങ്ങോട്ട് പറഞ്ഞു തരണം.
മറിച്ച് ഈ നാട്ടിലെ CPM-ഉം BJP-യും സഹകരിച്ചിട്ടുള്ള, നിങ്ങൾ കാലാകാലങ്ങളിൽ പിന്തുണച്ചിട്ടുള്ള പലരുടെ പേരിലും തീവ്രവാദ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ സഹകരിച്ചിട്ടുള്ളവർ, നിങ്ങൾ കൈകൊടുത്തിട്ടുള്ളവരുടെ പേരിൽ നിങ്ങൾ തെറ്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി ശിക്ഷ നിങ്ങൾക്ക് തരും. കാരണം മാംസക്കടയിലേക്ക് മാംസം നോക്കി ആളുകൾ നിൽക്കുന്നത് പോലെ നിങ്ങളെ നോക്കി ആളുകൾ നിൽക്കുകയാണ്. നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയാൽ അതിന്റെ മറവിൽ കൂടുതൽ തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് പുറത്തുള്ളത്. അതുകൊണ്ട് മാതൃകയാവാൻ വേണ്ടി നിങ്ങൾക്ക് ഇരട്ടി ശിക്ഷ തരുമെന്നാണ് സ്വന്തം ബന്ധുക്കളോട് ഖലീഫ ഉമർ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആഗ്രഹിച്ചു പോയി നമ്മുടെ കേരളം ഭരിക്കുന്ന ആളുകളും ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അല്ലേ? പറയണ്ടേ, മകളോട് പറയണ്ടേ, നീ മാസപ്പടി വാങ്ങിയാൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി ശിക്ഷ നിനക്ക് കിട്ടണമെന്ന് സ്വന്തം മകളോട് പറയാൻ ധാർമ്മിക ശേഷിയുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോയാണ്. മുഖ്യമന്ത്രി മകൾക്ക് മാസപ്പടി വാങ്ങാന്നുണ്ടെങ്കിൽ കരിമ്പയിലെ വില്ലേജ് ഓഫീസർക്ക് വാങ്ങിക്കൂടെ? മണ്ണാർക്കാട്ടെ പോലീസുകാരന് വാങ്ങിക്കൂടെ? നാട്ടിലെല്ലാവർക്കും വാങ്ങിക്കൂടെ? ഇതല്ലേ നാട്ടുകാർ ചിന്തിക്കുക. അവിടെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകർ ഖലീഫ ഉമറിനെ എങ്ങനെ മാതൃകയാക്കണമെന്ന് ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇക്കഴിഞ്ഞ ദിവസം Saudi
P A Thangal, advocate T S Siddique Sahib അടക്കമുള്ള പാർട്ടിയുടെ പോഷക സംഘടനകളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കരിമ്പ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ മുൻകഴിഞ്ഞ നേതാക്കന്മാരുടെ ആത്മാവിന് നിർവൃതിയേകുന്നതും ഇപ്പോൾ പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്ക് ആഹ്ലാദിക്കാനും അഭിമാനിക്കാനും ആനന്ദിക്കാനും ഉതകുന്നതുമായ ഒരു ദിവസമാണ് ഇന്ന് കരിമ്പ പഞ്ചായത്തിലുള്ളത്. നേതാവ്, പാർട്ടിയുടെ അഭിവന്ദ്യനായ സംസ്ഥാന പ്രസിഡന്റ്, കേരള മുസ്ലിങ്ങളുടെ എന്നല്ല ഇപ്പൊ എല്ലാവരും പറയുന്നത്, കേരളീയരുടെ, അതുപോലെ തന്നെ ഇന്ത്യൻ ജനാധിപത്യ വിശ്വാസികളുടെ, മതേതര വിശ്വാസികളുടെ പ്രതീക്ഷയും അവരുടെ അഭിമാന സ്തംഭവുമായ പ്രിയങ്കരനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങൾക്ക് ഈ ഗോപുരം തുറന്നു തരുന്നതിന് വേണ്ടി നമ്മുടെ വേദിയിലേക്ക് വരികയാണ്.
കേരളത്തെ രക്ഷപ്പെടുത്തണം. അതോടൊപ്പം കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ
ശക്തമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഒരു നല്ല രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി ജനങ്ങളത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു, കാത്തിരിക്കുന്നു. പഴയ സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവിടെ വരാറുണ്ടായിരുന്നു. കക്ഷി നേതാക്കൾ വരും, സ്വാമിമാർ വരും, അച്ഛന്മാർ വരും, അതുപോലെ തന്നെ മുസ്ലിം പണ്ഡിതന്മാർ വരും. എല്ലാവരുടെയും ഒരു കേന്ദ്രമായിട്ടാണ് അത് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആ ഒരു മാതൃക തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ എല്ലാ ഓഫീസുകളും ജനസേവന കേന്ദ്രങ്ങളായിട്ട് തന്നെ, മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രങ്ങളായിട്ടാണ്, മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന കേന്ദ്രങ്ങളായിട്ടാണ് മുസ്ലിം ലീഗിൻ്റെ ഓഫീസുകൾ പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ കരിമ്പയിലും ആ ഒരു പാരമ്പര്യം തന്നെ മുറുകെ പിടിച്ചുകൊണ്ടിവിടെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. CA Sahib, പ്രിയപ്പെട്ട മരക്കാർ നാരായണ അവർ, Kalakkal Sahib, P S Siddique, K M Salam master, പ്രിയപ്പെട്ട സിദ്ദീഖ് അവർ, പ്രിയപ്പെട്ട തങ്ങൾ, വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സഹോദര സഹോദരങ്ങൾ, കരിമ്പ മുസ്ലിം ലീഗ് കമ്മിറ്റി സ്വന്തമായി നിർമ്മിച്ചിട്ടുള്ള പള്ളിപ്പടി സ്വന്തമായി നിർമ്മിച്ചിട്ടുള്ള പഞ്ചായത്ത് ഓഫീസ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. നാടിൻ്റെ മുഴുവൻ ഒരു ആഘോഷമായി ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തെ നിങ്ങളിവിടെ കൊണ്ടാടുമ്പോൾ അതിൽ വരാനും സന്തോഷത്തിൽ പങ്കുചേരുവാനും കഴിഞ്ഞതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. ഇവിടെ നേതാക്കളൊക്കെ കാര്യമാത്ര ശക്തമായ പ്രസംഗങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞു. ഇനിയും സംസാരിക്കാൻ വേണ്ടി MP അടക്കമുള്ള നേതാക്കളൊക്കെ ഇവിടെ കാത്തിരിക്കുകയാണ്. ഞാൻ സമയം കാലതാമസിക്കുന്നില്ല. ഏതായാലും നമ്മുടെ ഓഫീസ്, മുസ്ലിം ലീഗിൻ്റെ ഓഫീസുകൾ എപ്പോഴും പൊതുജന സേവന കേന്ദ്രമായിട്ടാണ് അതെല്ലായിടത്തും പ്രവർത്തിച്ചു വരുന്നത്.
ഈ ഓഫീസിന് മാറാൻ വേണ്ടി കഴിയണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ അസുലഭ മുഹൂർത്തത്തിന് സാക്ഷികളാകേണ്ടുന്ന ഒരുപാട് നേതാക്കന്മാർ കരിമ്പ പഞ്ചായത്തിൽ ഈ സ്വപ്നം പൂവണിയുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ മുഖം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. പേര് ഒരുപാട് എണ്ണമുണ്ട്, ഞാൻ പറയുന്നില്ല.
അസീസ് മുല്ലസൻ ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഇവരുടെ വിയർപ്പിന്റെ ഫലമായി വാങ്ങിയ 20 സെന്റ് സ്ഥലം വിറ്റ വക കൂടി ഈ ഓഫീസിനുള്ള സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. വേദിയിലേക്ക് ഇവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തങ്ങൾ അവരെ പൊന്നാട അണിയിക്കുന്നതാണ്.
സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. ഉയിരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ്, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, കാക്കും ഇന്ത്യയിൽ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. സർ സയ്യിദിന്റെ ചിന്തയിൽ നിന്നന്ന് തുടങ്ങി ഇക്ബാലിലൂടെ മുസ്ലിം ലീഗ് ജിന്നയിലെത്തി. സർ സയ്യിദിന്റെ ചിന്തയിൽ നിന്നന്ന് തുടങ്ങി ഇക്ബാലിലൂടെ മുസ്ലിം ലീഗ് ജിന്നയിലെത്തി. മുഹമ്മദ് അലി ജൗഹറിന്റെ ലാളനയേറ്റ് കായിദേ മില്ലത്തിൻ തണലിൽ ലീഗ് വളർന്നേ, കായിദേ മില്ലത്തിൻ തണലിൽ ലീഗ് വളർന്നേ, ലീഗ് വളർന്നേ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. ഉയിരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ്, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ. ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കും ഇന്ത്യയിൽ, കാക്കും ഇന്ത്യയിൽ. ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. സർ സയ്യിദിന്റെ ചിന്തയിൽ നിന്നന്ന് തുടങ്ങി ഇക്ബാലിലൂടെ മുസ്ലിം ലീഗ് ജിന്നയിലെത്തി. സർ സയ്യിദിന്റെ ചിന്തയിൽ നിന്നന്ന് തുടങ്ങി ഇക്ബാലിലൂടെ മുസ്ലിം ലീഗ് ജിന്നയിലെത്തി.